REALITY _One പുതിയ ഹോം ടൂറിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് Calicut കുന്നമംഗലത്താണ് കേട്ടോ. ഒരു അടിപൊളി ക്യൂട്ടായ വീടാണ് ഇന്ന് ഹോം ടൂർ ചെയ്യുന്നത്. Enhaut architecture design ചെയ്തിട്ടുള്ള മനോഹരമായൊരു വീട്. 20 സെന്റിൽ 2950 സ്ക്വയർ ഫീറ്റിൽ 75 ലക്ഷം രൂപക്കാണ് ഈ വീട് കംപ്ലീറ്റ് ലാൻഡ്സ്കേപ്പിങ്ങും എക്സ്റ്റീരിയറും ഇന്റീരിയറും ഫുൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വീട് നിങ്ങൾ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് രണ്ട് ആർക്കിടെക്ട്സ് ആയിട്ടുള്ള ഈ ഒരു Enhaut ആർക്കിടെക്ട്സിലെ ടീമിനെ തന്നെ ഇവരുടെ വെൽ ഡിസൈൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇവിടെ എങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് കാണാം. അപ്പോൾ നമ്മുടെ ഹോം ടൂർ ഇവിടെ ഈ ഒരു ഭാഗത്ത് നിന്ന് തന്നെ തുടങ്ങുകയാണ്. ഇത് റോഡ് നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് ഈ ഒരു പ്ലോട്ട് നിൽക്കുന്നത്. ആക്ച്വലി ശരിക്കും ഇങ്ങനെ ആയിരുന്നല്ലോ ഈ ഒരു പ്ലോട്ട്. ഈ ഒരു ഭാഗം കുറച്ച് ഇറങ്ങിയിട്ടും പിന്നെ കുറച്ച് കയറിയിട്ടും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അവരത് എന്ത് ചെയ്തു, ഈ പഴയൊരു വീട് ഇവിടെ ഉണ്ടായിരുന്നു. ആ വീടിൻ്റെ തന്നെ ഈ ഒരു ഭാഗം ഇത് കംപ്ലീറ്റ് മണ്ണ് ഇട്ടിട്ട് പൊക്കിയതാണ് ഈ ഒരു ഭാഗം എന്ന് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെ ഈ ഒരു കോമ്പൗണ്ട് വാൾ ആ ഒരു ഭാഗത്തേക്ക് പോകുന്നുണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കോമ്പൗണ്ട് വാൾ എടുത്ത് പറയേണ്ടതാണ്. നല്ല അടിപൊളിയാക്കി ഇതിനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കോമ്പൗണ്ട് വാളിൻ്റെ ഒരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് കൊടുത്തുള്ള ടെക്സ്ചർ ഫോം ആണ്. നല്ല വ്യത്യസ്തമാണ്. നമ്മൾ ആ ഒരു ഭാഗത്ത് നിന്ന് വരുമ്പോൾ തന്നെ എടുത്ത് കാണിക്കുന്ന രൂപത്തിലാണ് കോമ്പൗണ്ട് വാളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞു 75 ലക്ഷം രൂപക്കാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഫീച്ചർ നമുക്ക് ആക്ച്വലി ഇത് കണ്ടു കഴിഞ്ഞാൽ 75 ലക്ഷം രൂപക്ക് ലാൻഡ്സ്കേപ്പും എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് ഡൗട്ട് വരും. പക്ഷേ സത്യമായിട്ടും ഫുൾ ഫില്ലാണ് ഈ ഒരു വർക്ക്. നമുക്ക് 100-ൽ 100 മാർക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് Enhaut ആർക്കിടെക്ട്സിന്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടീം തന്നെയാണ്. അപ്പോൾ നമ്മൾ നേരെ കയറി വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ഭാഗത്താണ് ഗേറ്റ് വന്നിട്ടുള്ളത്. റോഡിൽ നിന്നും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ഗേറ്റ് വന്നിട്ടുണ്ട്. ഗേറ്റ് ആക്ച്വലി ഓട്ടോമേഷൻ ഗേറ്റ് ആണ്, നമ്മളിങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട്. ഇൻഡസ്ട്രിയലിൻ്റെ ഗേറ്റും അതായത് തന്നെ HPL ഷീറ്റും ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആ ഒരു ബ്ലാക്ക് ആൻഡ് വുഡ് കോമ്പിനേഷൻ ഈ ഒരു ഗേറ്റിന് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ കയറി വരുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ കോബിൾ സ്റ്റോൺ ആണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ആ ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ബാംഗ്ലൂർ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സെൻറ്റർ ഭാഗത്തൊക്കെ ആയിട്ട് നാച്ചുറൽ ഗ്രാസും അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു ഭാഗം 20 സെന്റിലാണ് ഈ ഒരു വീട് നിൽക്കുന്നത്. ചുറ്റുഭാഗം നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഈ ഒരു പ്രൊട്ടക്ഷൻ ആയിട്ട് തന്നെ അവരെന്ത് ചെയ്തു, നല്ല കരിങ്കല്ലിൻ്റെ കോമ്പൗണ്ട് വാൾ തന്നെ കംപ്ലീറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് യാർഡ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്ലാൻ ചെയ്താണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളൊരു വണ്ടി വന്ന് കയറി കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, വണ്ടീനെ പാർക്ക് ചെയ്യാം. നേരെ ഈ ഒരു ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്പേഷ്യസ് ആണ്. ഈ ഒരു ഭാഗത്തായിട്ട് പേൾ ഗ്രാസുകളാണ് കൊടുത്തിട്ടുള്ളത്. ബഡ്ജറ്റ് കുറച്ചുകൂടി കുറക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ട് തന്നെ ഗ്രാസുകൾക്ക് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. എന്നാൽ പേൾ ഗ്രാസുകളാണ് ചുറ്റുഭാഗത്തും കൊടുത്തിട്ടുള്ളത്. ചെറിയ രീതിയിൽ നല്ല വലിയ പ്ലാന്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല നമ്മൾ പ്ലാൻ ചെയ്തു എന്ന് പറഞ്ഞില്ലേ, ഇവിടെ അവർ ചെറിയൊരു സീറ്റിംഗ് അറേഞ്ച്മെന്റ് ആയിട്ടാണ് ഈ ഒരു ഭാഗത്ത് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഈ ഒരു കോമ്പൗണ്ട് വാൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇൻഡസ്ട്രിയൽ വർക്കാണ് കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഈ ഒരു വ്യൂവിനെ കട്ട് ചെയ്യാതെ തന്നെ നമ്മൾ എക്സ്റ്റീരിയർ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഈ ഒരു വീടിന്റെ ആ ഒരു തുടിപ്പ് കാണുന്ന രൂപത്തിലാണ് അവർ ഈ ഒരു കോമ്പൗണ്ട് വാളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആ ഒരു പാസേജ് ആയിട്ട് ലാൻഡ്സ്കേപ്പിന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്ലാൻ ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതൊരു പാർട്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഫംഗ്ഷൻ നടത്താൻ പറ്റുന്ന രൂപത്തിൽ ഫ്രണ്ടിൽ സ്പേസ് വന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് വന്ന് നമുക്ക് എന്ത് ചെയ്യാം, കോർട്ട്യാർഡിലൂടെ നടക്കാൻ പറ്റുന്ന രൂപത്തിൽ പാസേജ് ആയിട്ട് ഒരു സ്ലൈഡ് സോൺ ആണ് ഈ ഒരു ഭാഗത്തൊക്കെ ഇട്ടിട്ടുള്ളത്. ആ ഒരു തല വരെ എന്ത് ചെയ്യാം, നല്ല രീതിയിൽ നമുക്ക് നടന്ന് സുഖമായിട്ട് നടന്നു പോകാൻ പറ്റുന്ന രൂപത്തിലാണ് മൊത്തത്തിൽ ഈ ഒരു ലാൻഡ്സ്കേപ്പിന് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു പ്ലാന്റും കാര്യങ്ങളും ഇറിഗേഷൻ വർക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്ലാന്റ് തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ അവർ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒരു എലവേഷൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ ചെയ്ത ഹോം ടൂറിനും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു എലവേഷനാണ് ഈ ഒരു വീടിന് അവർ കൊടുത്തിട്ടുള്ളത്. Enhaut architects അത് എടുത്ത് പറയേണ്ടതാണ്. ഇതിൻ്റെ ഒരു എടുപ്പ് കാണിക്കുന്നത് തന്നെ ഈ ഒരു ഒറ്റ സ്ലാബിലാണ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇതിന് സിറ്റ് ഔട്ടിനും അത് തന്നെ പോർച്ചിനും സെപ്പറേറ്റ് സ്ലാബ് ഒന്നും കൊടുത്തിട്ടില്ല. ഒരു മെയിൻ സ്ലാബിലാണ് ഈ ഒരു കംപ്ലീറ്റ് നിൽക്കുന്നത്. അത് തന്നെ നാല് വലിയ തണ്ടും തടിയൊക്കെ ഉള്ള നല്ല പില്ലേഴ്സ് തന്നെ ഈ ഒരു വീടിന് കൊടുത്തോണ്ട് അത്യാവശ്യം നല്ല അട്രാക്ഷൻ നമുക്ക് ഈ ഒരു വീടിന് തോന്നുന്നുണ്ട്. വിൻഡോസ് ആണെങ്കിലും ഡോർ ആണെങ്കിലും എല്ലാം നല്ല എടുത്ത് കാണിക്കുന്നതാണ്. പ്ലെയിൻ ഗ്ലാസ്സുകളാണ് കേട്ടോ ഈ ഒരു വിൻഡോസിനൊക്കെ വരുന്നത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഈ ഒരു ഭാഗത്ത് തന്നെ രണ്ട് അത്യാവശ്യം നല്ല ടെക്സ്ചർ പെയിന്റോട് കൂടി രണ്ട് പില്ലേഴ്സ് വരുന്നുണ്ട്. ഇതിന് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ബാക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ എന്താണ് ഒരു കോർട്ട്യാർഡ് രൂപത്തിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വ്യൂ നമുക്ക് എക്സ്റ്റീരിയർ കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു ഭാഗത്ത് ലോഡ് കിട്ടുന്ന വാളായിട്ടും സോ അതുപോലെ തന്നെ നല്ലൊരു ബ്യൂട്ടി കൂടിയും കിട്ടുന്ന രൂപത്തിലാണ് ഈ ഒരു വാൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. നല്ല ഹോൾസും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ടെക്സ്ചർ പെയിന്റ് ആണ് കേട്ടോ ഈ ഒരു വാളിൽ ഫുള്ള് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ UPVCന്റെ വിൻഡോസ് ആണ് കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. ഫിക്സ്ഡ് ആയിട്ടാണ് ഇവിടെ വരുന്നത്. ചെറിയ കോർട്ട്യാർഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു രണ്ട് ലെവലായിട്ട് അവർ മാറ്റിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ സ്റ്റെപ്പിന്റെ ഏരിയ കുറച്ചും കൂടി നമുക്ക് ഇറങ്ങിയിരിക്കാൻ പാകത്തിനായിട്ട് ഒരു സ്റ്റേജ് പോലെ തന്നെയാണ് ഈ ഒരു വുഡൻ ഷെയ്ഡ് വരുന്ന ടൈലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു എലവേഷൻ കിട്ടുന്ന രൂപത്തിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വിൻഡോസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ വലിയ വലിയ വിൻഡോസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതും UPVC Windows ആണ് കേട്ടോ. നല്ല അടിപൊളി നമുക്കൊരു വുഡിന്റെ ഒരു ടെക്സ്ചർ തോന്നുന്ന രൂപത്തിലാണ് ഇവിടെ UPVC വിൻഡോസും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുള്ളത്. Then മുകളിൽ വന്നു കഴിഞ്ഞാൽ ഒരു ബാൽക്കണി സ്പേസ് ഉണ്ട്. വളരെ വ്യത്യസ്തമായ ഒരു എക്സ്റ്റീരിയർ ആണ് ഈ ഒരു വീടിന് കൊടുത്തിട്ടുള്ളത് നമുക്ക് പറയാൻ പറ്റും. നമുക്ക് അകത്തേക്ക് വരാം.
സിറ്റ് ഔട്ടിന്റെ സ്റ്റെപ്പിന് അവർ കൊടുത്തിട്ടുള്ളത് ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ്. ഒരു ബ്ലാക്ക് ടെക്സ്ചറോട് വരുന്നുണ്ട്. Then ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആറേക്കേൻ്റെ ടൈലുകളാണ് ഈ ഒരു ഭാഗത്തൊക്കെ വരുന്നത്. സ്ക്വയർ ഫീറ്റിന് 60 രൂപയാണ് ഈ ഒരു ടൈലിലൊക്കെ വരുന്നത്. അത്യാവശ്യം കോസ്റ്റ് കുറക്കുക, എന്നാൽ നല്ല പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു അടിപൊളി വീടാക്കി എടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം. സോ നല്ല സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഈ ഒരു സിറ്റ് ഔട്ടിൽ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലെ വിൻഡോ നോക്കിക്കഴിഞ്ഞാൽ ഫിക്സ്ഡ് ആയിട്ടുള്ളതും then open ആയിട്ടുള്ള UPVCന്റെ വിൻഡോസ് ആണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം മുകൾ വരെ ഈ ഒരു വാള് കംപ്ലീറ്റ് വിൻഡോ വരുന്ന രൂപത്തിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. Then main ഡോറിലേക്ക് വന്നു കഴിഞ്ഞാൽ വിൻഡോക്ക് മാച്ച് ആവുന്ന രൂപത്തിലാണ് ഒരു മെയിൻ ഡോർ വന്നിട്ടുള്ളത്. തേക്ക് വുഡിലാണ് മെയിൻ ഡോർ കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളിയായ ബ്ലാക്ക് ഹാൻഡിലും സിമ്പിൾ ആയിട്ടുള്ള ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്തും ആ ഒരു ഡോറിന്റെ കണ്ടിന്യൂഷൻ ആയിട്ടും ഡിസൈൻ ബേസിൽ അവർ നല്ലൊരു വർക്ക് ആ ഒരു മുകളിൽ ചെയ്തിട്ടുണ്ട്. നല്ല ലൈറ്റ്സും കാര്യങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സീലിംഗ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എക്സ്റ്റീരിയർ നിന്ന് കാണുന്ന ആ ഒരു ബ്യൂട്ടി തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആ ഒരു പില്ലേഴ്സിനെ കവർ ചെയ്തുകൊണ്ട് ഒരു മെറ്റലിന്റെ വർക്ക് ആ ഭാഗത്തുകൂടി എല്ലാം പോകുന്നുണ്ട്. നല്ല അടിപൊളിയാക്കി തന്നെ ആ ഒരു സീലിംഗ് വർക്കും എല്ലാം അവർ ചെയ്തിട്ടുണ്ട്. നമുക്കിതിന്റെ ഉൾഭാഗം എങ്ങനെയാണ് ചെയ്തിട്ടുള്ളതെന്ന് കാണാം. മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ വന്ന് കഴിഞ്ഞത് ആ ഒരു കുഞ്ഞു ഫോർമൽ ലിവിങ് സ്പേസിലേക്കാണ് കേട്ടോ. ഇതിന്റെ സൈസ് വരാണെങ്കിൽ 320 360 സെന്റിമീറ്റർ ആണ് ഈ ഒരു ലിവിങ് ഏരിയന്റെ സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സോഫ സെറ്റ് ഇവിടെ രണ്ടാൾ മൂന്നാളുകൾക്കും പിന്നെ സിംഗിളായിട്ടൊക്കെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഈ സീറ്റിംഗ് അറേഞ്ച്മെന്റ് ചെയ്തിട്ടുള്ളത്. നല്ല കോഫി ടേബിൾ കൊടുത്തത് എല്ലാം വുഡിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഈ ഒരു ചെയേഴ്സ് എടുത്ത് കഴിഞ്ഞാൽ ഒരു കോസ്റ്റ് കുറക്കുക എന്നുള്ളതുകൊണ്ട് തന്നെ ബാക്കി വന്ന ആ ഒരു വുഡ് കൊണ്ട് തന്നെയാണ് ഈ ചെയേഴ്സും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ലൊരു കളേഴ്സ് തീമും ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ നോക്കിക്കഴിഞ്ഞാൽ മാറ്റ് ഫിനിഷ് വരുന്ന ആ ഒരു ഗ്രേ ടെക്സ്ചറുള്ള ടൈലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല കാർപ്പറ്റും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് പ്ലാന്റ്സും അതുപോലെ തന്നെ ആന്റിക്സും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു ചെറിയൊരു ഷെൽഫും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വിൻഡോസ് നമ്മൾ എക്സ്റ്റീരിയർ കണ്ട പോലെ തന്നെ അതിനെ ഒരു ലൈറ്റ്സ് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷിയർ കർട്ടൻസും ബ്ലാക്ക് ഔട്ട് കർട്ടൻസും കൊടുത്തിട്ടുണ്ട്. രണ്ടു ഭാഗത്തും വരുന്നുണ്ട്. ഇവിടെയും അതുപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഡബിൾ ഹൈറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഡോർ തുറന്ന് വന്നു കഴിഞ്ഞാൽ നല്ലൊരു വിശാലത നമുക്ക് ഈ ഒരു സ്പേസിലേക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നേരെ മറിച്ച് ഇതൊരു ഡബിൾ ഹൈറ്റ് അല്ലാത്തൊരു സ്പേസ് ആണ്, നമുക്ക് കുറച്ചുകൂടി കൺജക്ഷൻ ഫീൽ ചെയ്യുന്നത്. പക്ഷെ അതും ഈ ഒരു ഭാഗത്ത് അവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഡബിൾ ഹൈറ്റിൽ കൊടുത്തിട്ട് നല്ല രീതിയിൽ സീലിങ്ങും കാര്യങ്ങളും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സീലിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ലൈറ്റ്സ് ഹാങ് ചെയ്തിട്ടുണ്ട്. ജിപ്സം സീലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയാക്കിയിട്ടാണ് ഈ ഒരു ഫോർമൽ ലിവിങ് ഏരിയ അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ ഈ ഒരു ഭാഗത്തേക്ക് വന്ന ഒരു പാസേജ് ഏരിയ ആയിട്ട് ഒരു കൺജക്ഷൻ ഫീൽ ചെയ്യാതെ തന്നെ എല്ലാം ഒരു മിങ്കിളാവുന്ന രൂപത്തിലാണ് ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി പ്ലാനാണ് നമുക്ക് പറയാൻ പറ്റും. ഇവിടെയായിട്ടാണ് ഫോർമൽ ഫാമിലി ലിവിങ് ഏരിയ വരുന്നത്. ഇതിൻ്റെ ഒരു സൈസ് പറയുകയാണെങ്കിൽ 430 ഈ ഒരു ഇതിൻ്റെ വീതി വരുന്നത്. ഈ ഒരു ഫാമിലി ലിവിങ് സ്പേസിൻ്റെ വീതി വരുന്നത്. നല്ല അത്യാവശ്യം കുറേ ആളുകൾക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്. ഒരു എൽ ഷേപ്പിലാണ് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് വന്നിട്ടുള്ളത്. ഗ്രേ ടെക്സ്ചർ ആണ് കേട്ടോ സോഫാസ്, ലെതർ ഫിനിഷിംഗ് ആണ് സോഫാസ് കൊടുത്തിട്ടുള്ളത്. നല്ല കോഫി ടേബിളും കാർപ്പറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. LCD unit വരുന്നത് ഈ ഒരു സ്പേസിലാണ്. LCD യൂണിറ്റിന് അവർ കുറച്ചുകൂടി അട്രാക്ഷൻ വെക്കാൻ വേണ്ടിയിട്ട് തന്നെ മൈക്കയും അതുപോലെ തന്നെ ഗോൾഡൻ സ്ട്രിപ്പ് ലൈറ്റ്സും കാര്യങ്ങളും ഈ ഒരു ഭാഗത്ത് ലൈനായിട്ട് കൊടുത്തിട്ടുണ്ട്.
പ്ലൈവുഡിൽ മൈക്ക് വെനീറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കബോർഡും കാര്യങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ തന്നെ ആന്റിക്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഷെൽഫും ഈ ഒരു സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. കർട്ടൻസിന് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു കളർ തീം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഷിയർ കർട്ടൻസും ബ്ലാക്ക് ഔട്ട് കർട്ടൻസും ഈ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് അവരെന്ത് ചെയ്യുക, അതിൽ കുറച്ചുകൂടി ഒരു മാച്ച് ആവുന്ന രൂപത്തിൽ വൈറ്റും ഒരു മെറ്റൽ വർക്ക്, ഗ്രേയും വൈറ്റും ഒക്കെ മിക്സ് ചെയ്യുന്ന ഒരു മെറ്റൽ വർക്കാണ് വാളിൽ ചെയ്തിട്ടുള്ളത്. സീലിങ്ങും അവർ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റുകൾ ഈ ഒരു സീലിംഗിൽ മൊത്തമായിട്ട് വന്നിട്ടുണ്ട്. ഒരു ഫാനും ലൈറ്റ്സും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടാണ് ഈ ഒരു ഫാമിലി ലിവിങ്ങും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പാസേജ് ആണ് എടുത്ത് പറയാൻ കാരണം ആ ഒരു ഫീലിംഗ് വരാൻ വേണ്ടിയിട്ട് തന്നെ ഒരു വുഡൻ ഫ്ലോറിംഗ് ആണ് ഈ ഒരു ഫ്ലോർ കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. ഒരു ബോർഡറും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാസേജ് തന്നെ നല്ലൊരു കോർട്ട്യാർഡും ഈ ഒരു ഭാഗത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിന്റെ താഴെയായിട്ടാണ് വരുന്നത്. പക്ഷെ നല്ല സ്പേഷ്യസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഒരാൾ നിന്ന് കഴിഞ്ഞാലൊന്നും തലയൊന്നും മുട്ടാത്ത രീതിയിലാണ് ഈ ഒരു സ്റ്റെയർ ഇവിടെ വന്നിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസുകൾ ഫ്ലോറിൽ കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഇതും ഈ ഒരു യൂസ് ചെയ്യുന്ന ഏരിയ ആയിട്ട് തന്നെ അവർ നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സീറ്റിംഗ് അറേഞ്ച്മെന്റും പ്ലാന്റും കാര്യങ്ങളൊക്കെ ഈ ഒരു സ്റ്റെയറിന്റെ താഴെയായിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയക്ക് ആക്ച്വലി ഫാമിലി ലിവിംഗ് എന്നാണെങ്കിലും ഇവിടെ ഇരുന്ന് കഴിഞ്ഞാലൊക്കെ നമുക്കൊരു കണ്ണെത്തുന്ന രൂപത്തിലാണ്, നമുക്ക് ഇരുന്ന് സംസാരിക്കാനൊക്കെ പറ്റുന്ന രൂപത്തിലാണ് ഡൈനിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു പ്ലാനിങ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇതിന്റെ ഒരു സൈസ് പറയുന്നത് 340 സെന്റിമീറ്റർ 340 സെന്റിമീറ്ററിലാണ് ഈ ഒരു ഡൈനിങ് ഏരിയന്റെ സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വുഡന്റെ ചെയേഴ്സും കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. Then ഈ ഒരു മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ലൈറ്റ്സ്, എല്ലാ ലൈറ്റ്സും അത്യാവശ്യം നല്ല ഇമ്പോർട്ടൻസ് ആയിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. അതും ഈ ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങിയിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ഹാങ് ലൈറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് സീലിംഗ് ആണെങ്കിലും ജിപ്സം സീലിംഗ് കൊടുത്തിട്ട് ടെക്സ്ചർ പെയിന്റ് അപ്ലൈ ചെയ്തതാണ്. നല്ല അടിപൊളിയാക്കിയിട്ട് തന്നെ ഈ ഒരു വാളിലേക്ക് മാച്ച് ആവുന്ന രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വാൾ അവരെന്തുണ്ട് ടെക്സ്ചർ പെയിന്റ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ എവിടെയും കാണാത്ത ആ ഒരു ഗ്രേയും എന്നാൽ കുറച്ച് ബീജ് ടോണൊക്കെ വരുന്ന രൂപത്തിലാണ് ഈ ഒരു പെയിന്റ് വന്നിട്ടുള്ളത്. Then ക്ലോക്കും ഫാനും കാര്യങ്ങളും ഈ ഒരു വാളിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ചെറിയ പ്ലാന്റർ ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഭാവിയിൽ എന്ത് ചെയ്യാം, അവർക്ക് വേണമെങ്കിൽ ഒരു കോർട്ട്യാർഡിലേക്കുള്ള എൻട്രൻസ് ആയിട്ടും ആക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഇവിടെ ഇങ്ങനെ ഒരു ഗ്ലാസ് അവർ കൊടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ വിൻഡോസിനൊക്കെ ഗ്രില്ല് കാണാറുണ്ട്. ഇവിടെ ഒരു വിൻഡോക്ക് ഞാൻ ഗ്രില്ല് കണ്ടിട്ടില്ല. എന്നത് അത് പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഇന്നത്തെ കാലത്ത് അത്യാവശ്യം ഫെസിലിറ്റീസോട് കൂടിയിട്ടാണ് നമ്മളെല്ലാ വീട് വെക്കുന്നതും അതിലെല്ലാ സൗകര്യങ്ങളും ഉണ്ട്. സോ ഇവിടെ ഒരു പ്ലെയിൻ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. UPVCന്റെ വിൻഡോസ് ആണ് ഫിക്സ്ഡ് ആയിട്ടും then ഓപ്പണും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. താഴെയുള്ളത് ഫിക്സ്ഡ് ആണ്. Then ഇവിടെ ആയിട്ട് ഓപ്പൺഡ് വിൻഡോസ് വരുന്നുണ്ട്. സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റും. നമ്മൾ ആ ഫ്രണ്ടിൽ കണ്ട അതേ തീം തന്നെയാണ്, WPC തന്നെയാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഒരു വാഷ് ബേസിൻ, ഡൈനിങ്ങിനോട് ചേർന്നിട്ട് തന്നെ വാഷ് ബേസിൻ ഏരിയ വരുന്നുണ്ട്. എന്നാൽ ഫുഡ് കഴിക്കുന്നവർക്ക് ഡിസ്റ്റർബ് ആവാത്ത രൂപത്തിലും കൂടിയാണ് ഈ ഒരു വാഷ് ബേസിൻ ഏരിയ വരുന്നത്. ഇതിന്റെ സൈസ് പറയുന്നത് 160 110 സെന്റിമീറ്റർ തന്നെയാണ് പറയുന്നത്. ആ ഒരു സൈസിൽ വരുന്നുണ്ട്. Then സെറാന്റെ വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. താഴെയാണ് സ്റ്റോറേജ് ഏരിയ വരുന്നത്. Then ഇവിടെയായിട്ട് മിറർ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മിറർ യൂണിറ്റിന്റെ ബാക്കിലായിട്ട് അക്രിലിക്കിന്റെ ലൂവേഴ്സിന്റെ ഷീറ്റാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. വെള്ളം തട്ടിയാൽ കുഴപ്പം വരാത്ത ആ ഒരു പ്രശ്നമൊന്നും ഇല്ലാത്ത രൂപത്തിലാണ് ഇവിടെ അറേഞ്ച്മെന്റ് ചെയ്തിട്ടുള്ളത്. സോ ഇനി നമുക്ക് ഈ ഒരു ഡൈനിങ് ഏരിയ ചേർന്നിട്ട് നമ്മൾ മൊത്തത്തിലൊരു അറേഞ്ച്മെന്റ് ഒക്കെ അടിപൊളിയാക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ നേരെ വന്നു കഴിഞ്ഞാൽ കിച്ചണിലേക്കാണ്. ആ ഒരു കണ്ടിന്യൂഷൻ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കിച്ചണിക്ക് വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു വാൾ അവരെന്ത് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഇവിടെയും വിൻഡോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലൈറ്റ്സ് ഈ ഒരു കിച്ചണിലേക്ക് വരുന്നുണ്ട്. കിച്ചൺ നല്ല സ്പേഷ്യസ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കിച്ചണിന്റെ സൈസ് പറയുകയാണെങ്കിൽ 430 430 സ്ക്വയർ രൂപത്തിലാണ് ഈ ഒരു കിച്ചൺ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു സി ഷേപ്പിലാണ് ഇതിന്റെ കൗണ്ടർ വരുന്നത് കേട്ടോ. സെന്ററിലായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. നാലാളുകൾക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന രൂപത്തിൽ നമ്മളിപ്പോൾ എല്ലാ ഭാഗത്തും കണ്ടുവരുന്നതാണ് ചെറിയ ടേബിളും ചെയേഴ്സൊക്കെ. അതും ഈ സെൻട്രലായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വരികയാണെങ്കിൽ ഫ്രിഡ്ജ്, ഡബിൾ ഡോറിന്റെ ഫ്രിഡ്ജ് ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹയറിന്റെ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ ടോൾ യൂണിറ്റ് ഈ ഒരു ഭാഗത്താണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് WPCയിൽ അക്രിലിക് ഷീറ്റ് യൂസ് ചെയ്തിട്ടാണ് ഈ കബോർഡും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള കളർ തന്നെ ഇവിടെ ചൂസ് ചെയ്തിട്ടുണ്ട്. ഒരു light blue and green touch വരുന്ന രൂപത്തിലാണ് ഒരു അക്രിലിക് ഷീറ്റ് അവർ യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ വാള് കംപ്ലീറ്റ് ടൈൽ ഒട്ടിച്ചുകൊണ്ട് തന്നെ ആ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ഒരു ഗ്യാപ്പിലായിട്ട് പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ ലൈറ്റ്സിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ലൈറ്റ്സ് ഇപ്പോൾ കൊടുക്കുന്നതാണ് കൂടുതൽ ബെറ്റർ ആയിട്ടുള്ളത്. Then താഴെ മാക്സിമം സ്റ്റോറേജ് വരുന്നുണ്ട്. അവർ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ആകെ ഒരാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ സെറ്റ് ചെയ്യാണ്ട് സാധനങ്ങളും കാര്യങ്ങളൊക്കെ. സോ അതുകൊണ്ട് ഞാൻ വല്ലാതെ തുറന്ന് കാണിക്കുന്നില്ല. എന്നാലും മാക്സിമം രീതിയിൽ നല്ല രീതിയിലാണ് എല്ലാ യൂണിറ്റും കാര്യങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഓവന് അല്ലെങ്കിൽ മിക്സിങ് കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്നൊരു സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിൽ യൂസ് ചെയ്തില്ല, ആക്ച്വലി നമുക്ക് കണ്ടു കഴിഞ്ഞാൽ കോട്ട്സ് ഒക്കെ ആണ് തോന്നും. പക്ഷേ ഇത് വിട്രിഫൈഡ് ടൈലാണ് കേട്ടോ. ഈ ഒരു ടോപ്പിൽ കൊടുത്തുള്ള ചെറിയൊരു ബ്ലാക്ക് ഡോട്ടൊക്കെ വരുന്ന രൂപത്തിലുള്ള ടൈൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഫെസിലിറ്റീസോട് കൂടിയുള്ള സിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വെന്റിലേഷന് വേണ്ടിയിട്ട് എന്താ സിങ്കിൻ്റെ ഈ ഫ്രണ്ട് ഭാഗത്തായിട്ടാണ് ഒരു വിൻഡോ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. വിൻഡോക്കും കൊടുത്തിട്ടുള്ളത് UPVC Windows ആണ്. ഇവിടെയാണ് സ്റ്റൗ വരുന്നത്. സ്റ്റൗവിൽ തന്നെ ചിമ്മിനിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജും കാര്യങ്ങളെല്ലാം ഈ ഒരു ഭാഗത്ത് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ മാക്സിമം സ്റ്റോറേജ് വരുന്നുണ്ട്. ഇനി ഈ ഒരു എമൗണ്ട് തന്നെയാണ് എന്ത് ചെയ്യുക, വർക്കിംഗ് ഏരിയ വരുന്നിട്ടുള്ളത്. ഇതാണ് മെയിൻ കിച്ചണ്. ഒരു വർക്ക് ഏരിയ വരുന്നുണ്ട്, സ്റ്റോർ റൂമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കിച്ചണിൻ്റെ സീലിങ്ങും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ലൊരു ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സീലിങ്ങും ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ഇവിടെ വർക്ക് ഏരിയ വരുന്നത്. ജസ്റ്റ് നമുക്ക് കാണിച്ചു തരാം. വർക്ക് ഏരിയന്റെ സൈസ് വരാന്നുണ്ടെങ്കിൽ 430 230 സൈസാണ് വരുന്നത്. ഇവർ ഉപയോഗിക്കുന്നതാണ്. സോ ഈ ഭാഗത്തായിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. ഇനി ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് കാണിക്കാനുള്ളത് 2 ബെഡ്റൂംസ് ഉണ്ട്. ടോട്ടൽ 4 ബെഡ്റൂംസ് ആണ് വരുന്നത്. അതിൽ 2 ബെഡ്റൂംസ് താഴെയും 2 ബെഡ്റൂംസ് മുകളിലാണ്. ഓരോന്നായിട്ട് കാണാം. ബെഡ്റൂംസ് വരുന്നത് ഈ ഒരു പാസേജിന്റെ 2 എൻഡിലായിട്ടാണ് കേട്ടോ. സെൻട്രലായിട്ട് സ്റ്റെയർ വരുന്നുണ്ട്. ഈ ഒരു പാസേജ് നോക്കി കഴിഞ്ഞാൽ സ്റ്റെയറിന്റെ സപ്പോർട്ടായിട്ട് വരുന്ന ഈ ഒരു GIന്റെ സ്ട്രക്ചർ വരുന്നുണ്ട്. അത് നല്ലൊരു പ്രൊട്ടക്ഷൻ ആയിട്ട് വരുന്നതാണ്. സോ ഈ ഒരു ഭാഗത്തായിട്ട് ഇവർ പ്രയർ യൂണിറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പ്രയർ യൂണിറ്റും ഒരു നല്ലൊരു സ്പേസ് ഇവർ കണ്ടെത്തിയിട്ടുള്ളതെന്നാണ്. സോ ഇവിടെയാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്.
അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം സ്പേസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഈ ഒരു ബെഡ്റൂമിന്റെ സൈസ് പറയുന്നത് 420 360 സൈസ് വരുന്നുണ്ട്. ഒരു ലൈറ്റ് സ്കൈ ബ്ലൂ ആണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു വാൾ നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ടെക്സ്ചർ പെയിന്റ് കൊടുത്തിട്ട് അതിന്റെ ഗോൾഡ് പെയിന്റ് സെൻട്രലായിട്ടും സൈഡിലൊക്കെ ആയിട്ട് ചെറിയ ലൈന് വരുന്നുണ്ട്. ഒരു മെറ്റൽ ആർട്ട് ഈ ഒരു വാളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലൈറ്റ് ഈ ഒരു മെറ്റൽ ആർട്ട് ഒരു കോംബോ ആയിട്ട് വരുന്ന രൂപത്തിൽ തന്നെ ലൈറ്റ്സ് ഹാങ് ചെയ്തിട്ടുണ്ട്. Then bed കോട്ടും എടുത്തു പറയേണ്ടതാണ്. ഇവർ ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ്, അവരുടെ തന്നെ ഡിസൈനാണ് ഈ ഒരു ബെഡ് കോട്ടും കാര്യങ്ങളെല്ലാം. എല്ലാം ഒരു ബ്ലൂ ഷെയ്ഡ് തന്നെയാണ് കൊണ്ടുവന്നത്. വൈറ്റ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ ബെഡ്ഷീറ്റും ബെഡ് കട്ടിലും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സൈഡ് ടേബിളുകൾ വന്നിട്ടുണ്ട്. എല്ലാം ഒന്നൊന്നിനും മെച്ചെന്ന് പറയാൻ പറ്റുന്ന അത്രയും നല്ല അടിപൊളിയാക്കി ബെഡ്റൂംസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. കർട്ടൻസ് നോക്കുകയാണെങ്കിൽ ഒരു ജൂട്ട് ഒരു പ്രിന്റിൽ വരുന്നതാണ് കർട്ടൻസ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. വിൻഡോസിനും ഈ ഒരു ബെഡ്റൂമിലെ വിൻഡോ വന്നിട്ടുള്ളതും UPVCs ആണ്. നമുക്ക് നല്ല വ്യൂ ആണ്. വെളിച്ചാണെങ്കിലും നമുക്ക് കാറ്റൊക്കെ കിട്ടുന്നെങ്കിൽ തുറന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കാറ്റൊക്കെ വരുന്ന രൂപത്തിലാണ് ഇവിടെ വിൻഡോസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്തായിട്ടും നല്ലൊരു വലിയ വിൻഡോ തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ട് നമുക്ക് ഈ ഒരു ബെഡ്റൂം ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ആയിട്ടാണ് വാൾഡ്രോബ് വരുന്നത്. വാൾഡ്രോബ് എടുത്ത് പറയേണ്ടതാണ്. മൈക്കാണ് വാൾഡ്രോബിൽ കൊടുത്തിട്ടുള്ളത്. ലൈറ്റ് ഷെയ്ഡ് ഇവിടെയും ചെയ്തിട്ടുണ്ട്. സ്ലൈഡിങ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് സ്പേസ് കുറച്ചും കൂടി നല്ല രീതിയിൽ തന്നെ കിട്ടുക എന്നുള്ളതാണ് ഈ ഒരു വാൾഡ്രോബ് ഇവിടെ കൊടുക്കുന്ന ഒരു ഉദ്ദേശം. നല്ല സ്റ്റോറേജ് ഏരിയ ഇവിടെ വന്നിട്ടുണ്ട്. മേക്കപ്പ് യൂണിറ്റ് ഏരിയയും ടോയ്ലറ്റും ഒക്കെയാണ് ഈ ഒരു ഭാഗത്ത് വന്നിട്ടുള്ളത്. മേക്കപ്പിന്റെ യൂണിറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് ഒരു ടെക്സ്ചർ പെയിന്റ് കൊടുത്തിട്ടുണ്ട്. Then storage area വരുന്നുണ്ട്. മിറർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ഇരിക്കാൻ പറ്റുന്ന അറേഞ്ച്മെന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ജസ്റ്റ് ഒന്ന് കാണിക്കാം. ടോയ്ലറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലോർ തന്നെ ഡ്രൈ ഏരിയ മെറ്റീരിയൽ സെപ്പറേറ്റ് ചെയ്തുകൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ ഫെസിലിറ്റീസും ഈ ഒരു ടോയ്ലറ്റിലും അവർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലൊക്കെ നല്ല അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന ടീം തന്നെയാണ് കേട്ടോ Enhaut architects. അപ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം. ഇനി നമുക്ക് കാണിക്കാനുള്ളത് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ഒരു ബെഡ്റൂമിന്റെ സൈസ് വരുന്നത് 420 സെന്റിമീറ്റർ 360 സെന്റിമീറ്റർ എന്ന രൂപത്തിലാണ്. ഇതിന്റെ ഒരു കളർ ചേഞ്ച് നമുക്ക് മറ്റ് ബെഡ്റൂമിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തോന്നുന്നത് ടെക്സ്ചർ പെയിന്റ് കൊടുത്തിട്ടുണ്ട്. അതിന് ഒരു ഗ്രീൻ ടെക്സ്ചർ ആണ് ഈ ഒരു വാളിലൊക്കെ വന്നിട്ടുള്ളത്. നല്ല അതിലേക്ക് മാച്ച് ആയിട്ടുള്ള വാൾ ഫ്രെയിം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ബെഡ്ഷീറ്റ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ കട്ടില വരുന്നത് കംപ്ലീറ്റ് നമ്മൾ സോളിഡ് വുഡിലാണ് കട്ടില വന്നിട്ടുള്ളത്. അതിന്റെ ഈ ഒരു ഹെഡ് പോർഷനിലായിട്ട് ഒരു ലെതർ ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു കേർവ് രൂപത്തിലുള്ള ആ ഒരു ഡിസൈൻ അവർ വന്നിട്ടുണ്ട്. Then ഒരു ലൈറ്റ് ഷെയ്ഡാണ് പില്ലോസിനും ബെഡ്ഷീറ്റിനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ആയിക്കൊണ്ട് കുറച്ചും കൂടി ഒരു ഡാർക്ക് തീം വരുന്ന കംഫർട്ട് ഇവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല അടിപൊളി കോംബോ ആയിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സൈഡ് ടേബിൾ വന്നിട്ടുണ്ട്. കർട്ടൻസ് നോക്കുകയാണെങ്കിൽ കുറച്ച് ഡാർക്ക് തീമിലാണ് കർട്ടൻസ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ലിവിങ്ങിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ടൈൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിന്റെ ഫ്ലോറിൽ യൂസ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബ് വരികയാണെന്നുണ്ടെങ്കിൽ പ്ലൈവുഡിൽ വെനീറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ ഒരു 4 കള്ളി വാൾഡ്രോബ് ആയിട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇത് ആക്ച്വലി സ്ലൈഡിങ് അല്ല, നമുക്ക് നോർമലായിട്ട് തുറക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഈ ഒരു വാൾഡ്രോബ് വന്നിട്ടുള്ളത്. സീലിങ്ങും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ജിപ്സം സീലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ലൈറ്റ്സ് ആ ഒരു സൈഡിലായിട്ട് ഹാങ് ചെയ്തിട്ടുണ്ട്. കർട്ടൻ്റെ മുകൾ ഭാഗത്തും നല്ല രീതിയിൽ തന്നെ സ്ട്രിപ്പ് ലൈറ്റുകൾ വരുന്ന രൂപത്തിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് മേക്കപ്പ് യൂണിറ്റ് ഏരിയ വരുന്നത്. ആ ഒരു പ്ലാനിന്റെ അതിൽ തന്നെയാണ് ഇവിടെയും വരുന്നത്. സോ മേക്കപ്പ് യൂണിറ്റ് ഏരിയയിൽ അവർ കൊടുത്തിട്ടുള്ളത് വാളിന്റെ ബാക്ക് വാളായിട്ട് ടെക്സ്ചർ പെയിന്റ് കൊടുത്തിട്ടുണ്ട്. മിറർ യൂണിറ്റും മിററിലേക്കുള്ള ലൈറ്റ്സ് ഹാങ് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല ഡിസൈൻ ബേസിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ടെന്ന് പറയാൻ പറ്റും. ബെഡ്റൂമിനോട് അറ്റാച്ച് ആയിക്കൊണ്ട് ഈ ഒരു ഭാഗത്ത് ടോയ്ലറ്റും വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റെയർ വരുന്നത്. സാധാരണ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ വീട് നിർമ്മിക്കുക, അതിൽ കോൺക്രീറ്റ് സ്റ്റെയർ ആണ് കൊടുക്കാറ്. ഇൻഡസ്ട്രിയലൊക്കെ വരുമ്പോൾ കോസ്റ്റ് കൂടുന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ അവർ ചെയ്തിട്ടുള്ളത് നല്ലൊരു ഇൻഡസ്ട്രിയലിൻ്റെ സ്റ്റെയർ തന്നെയാണ്. അതിലൊരു സാൻഡ്വിച്ച് ഡിസൈനിലാണ് ഇവിടെ ത്രെഡിലൊക്കെ വുഡാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു സെൻറ്റർ പോർഷനിലായിട്ട് മെറ്റൽ കൊടുത്തിട്ട് താഴെ മുകളിലും വുഡ് വരുന്ന രൂപത്തിലാണ് ഈ ഒരു സ്റ്റെയർ വരുന്നത്. സപ്പോർട്ടിംഗ് ആയിട്ട് വാളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ലാൻഡിങ് ത്രൂ ഔട്ട് വന്നു കഴിഞ്ഞാൽ ആ ഒരു ബാക്കിലായിട്ടൊരു മെറ്റലിൻ്റെ സപ്പോർട്ടാണ് ചെയ്തിട്ടുള്ളത്. ടെർഫൺ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. മഹാഗണി വുഡിൻ്റെ ഹാൻഡ് റെയിൽസും ത്രെഡിലൊക്കെ മഹാഗണി വുഡ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് ഈ ഒരു ഇൻറ്റീരിയറിലേക്കൊക്കെ മാച്ച് ആവുന്ന രൂപത്തിലാണ് ഈ ഒരു സ്റ്റെയറും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. Then ഈ ഒരു ലാൻഡിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഒരു വുഡ് കൊണ്ട് പൊതിഞ്ഞ ആ ഒരു ഫീല് നമുക്ക് കംപ്ലീറ്റ് വരുന്നുണ്ട്. ആക്ച്വലി മെറ്റിൻ്റെ സ്റ്റെയറാണ് ഞാൻ പറഞ്ഞില്ലേ. Then ഇവിടെ ആയിട്ട് നല്ല ഹാൻഡിൽസ് വരുന്നുണ്ട്. ഇതിൻ്റെ സപ്പോർട്ട് വരുന്നത് ഈ ഒരു ഭാഗത്തും അതുപോലെ തന്നെ മുകളിൽ ആ ഒരു സ്ലാബിലേക്കാണ് ഇതിൻ്റെ സപ്പോർട്ട് വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റെയറിന് അവർ ക്രിയേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ കംപ്ലീറ്റ് പ്രൊട്ടക്ഷൻ ഗ്രില്ല് ഈ ഒരു ടഫൻ ഗ്ലാസ് കൊണ്ടാണ് അതിൻ്റെ പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുള്ളത്. നമ്മൾ നേരെ കയറി വന്നു കഴിഞ്ഞാൽ ഒരു കണ്ടിന്യൂഷൻ ആയിട്ട് തന്നെ എന്ത് ചെയ്യുക, സ്റ്റെയറിൻ്റെ ഈ ഒരു ഫ്ലോർ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും ഈ ഒരു ബോർഡറിലെല്ലാം ആ ഒരു വുഡിൻ്റെ പീസ് അവർ കൊടുത്തിട്ടുണ്ട്. Then പിന്നെ ഒരു പാസേജിലേക്കായിട്ട് ടൈലിൻ്റെ ആ ഒരു സെപ്പറേഷനാണ് വരുന്നത്. കയറി വരുന്ന സ്ഥലത്ത് തന്നെ നല്ലൊരു ഫോർമൽ ഒരു ലിവിങ് ഏരിയ ഇരിക്കാൻ പറ്റുന്നൊരു അറേഞ്ച്മെൻറ്റ് ഈ ഒരു ഭാഗത്തൊക്കെയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഷിയർ കേർട്ടൻസും ബ്ലാക്ക് ഔട്ട് കേർട്ടൻസും ആണ് ഈ ഒരു വാളിലൊക്കെ അവർ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് നല്ല ഹൈറ്റിൽ വരുന്നതുകൊണ്ട് തന്നെ നല്ല ഹാങ്ങിങ് ലൈറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സീലിങ്ങിൽ ജിപ്സം സീലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സെൻട്രലായിട്ട് ആ ഒരു വുഡിൻ്റെ ആ ഒരു സീലിങ്ങും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ബ്ലാക്ക് ആൻഡ് വുഡ് ഒരു വൈറ്റ് ആൻഡ് വുഡ് കോമ്പിനേഷനിലായിട്ടാണ് നമുക്ക് ഈ ഒരു മുകൾ ഭാഗം ഫീൽ ചെയ്യുന്നത്. ഇവിടെ രണ്ട് ബെഡ്റൂംസ് അപ്സ്റ്റെയറിൽ വരുന്നത്. Then ഈ ഭാഗത്ത് ഒന്ന് ആ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. Then രണ്ടാമത്തായിട്ട് വരുന്നതാണ് ഇവിടെ. നമുക്കാദ്യം ഈ ഒരു ബെഡ്റൂം കാണാം. നമ്മൾ നേരത്തെ ആ താഴെയുള്ള ആ ഒരു ബെഡ്റൂമിൻ്റെ മുകൾ ഭാഗത്ത് തന്നെയാണ് ഈ ഒരു ബെഡ്റൂം സ്പേസും വരുന്നത്. അതേ സൈസിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഒരു ബീജ് ടോണും വൈറ്റ് ആൻഡ് ഒരു ഗ്രേ ടോണിലൊക്കെയാണ് ഇതിൻ്റെ ആ ഒരു കളർ തീം വന്നിട്ടുള്ളത്. ഈ ഒരു ബെഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ലെതർ ഫിനിഷിൽ കംപ്ലീറ്റ് പൊതിഞ്ഞ രൂപത്തിലാണ് കട്ടില വന്നിട്ടുള്ളത്. ബീജ് ടോണിലുള്ള ഹെഡ് പോർഷൻസും ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വാളിൽ നോക്കിക്കഴിഞ്ഞാൽ മെറ്റൽ വർക്ക് വന്നിട്ടുണ്ട്. സൈഡിലായിട്ടൊരു ചാർക്കോൾ ഡിസൈൻ കുറച്ചുകൂടി ഡാർക്ക് തീമിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു സിംഗിൾ വിൻഡോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് കർട്ടൻസ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. സോ വിൻഡോസ് നമ്മൾ പറഞ്ഞു UPVCൻ്റെ വിൻഡോസ് ആണ് കംപ്ലീറ്റ് വന്നിട്ടുള്ളത്. സൈഡ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അട്രാക്ഷൻ ആയിട്ട് വന്നിട്ടുള്ളത് ഇവിടെ ഇതെന്ത് ചെയ്യുക, ഫ്രണ്ടിലേക്ക് വരുന്ന ആ ഒരു ബെഡ്റൂമാണ്. സോ നല്ല രീതിയിൽ തന്നെ ലൈറ്റ് വരാൻ വേണ്ടിയിട്ട് അവർ ഈ ഒരു ഭാഗം ഫുൾ വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. അത് നല്ല രീതിയിൽ തന്നെ ലൈറ്റ് ഈ ഒരു ബെഡ്റൂമിലേക്ക് വരുന്നുണ്ട്. നമുക്ക് ഈവനിങ്ങിലൊക്കെ ആയി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഇപ്പം തന്നെ ഈ ഒരു ഈവനിങ് ടൈമാണ്, നല്ല ലൈറ്റ്സ് ബെഡ്റൂമിലേക്കൊക്കെ വരുന്നുണ്ട്. സോ ഇവിടെ ആയിട്ട് എന്ത് ചെയ്യുക, വാൾഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്ലൈഡിങ് വാൾഡ്രോബാണ് കൊടുത്തിട്ടുള്ളത്. ലെങ്തിയുള്ള മിറർ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമിനോട് ചേർന്നിട്ട് വരുന്ന മേക്കപ്പ് യൂണിറ്റ് ഏരിയയും ടോയ്ലറ്റും ഈ ഒരു ഭാഗത്തായിട്ട് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു സൈസ് പറയുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. താഴെ സ്റ്റോറേജ് ഏരിയയും then mirror യൂണിറ്റും ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്. ഇവിടെയായിട്ട് ടോയ്ലറ്റ് വന്നിട്ടുണ്ട്. ലൈറ്റ് ടൈൽസാണ് വാളിലായിട്ടും ഫ്ലോറിലൊക്കെ ഇവർ യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ സ്റ്റെയർ കയറി വരുന്ന ഈ ഒരു ഭാഗം ഒരു സീൻ ബിൽ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു ഡബിൾ ഹൈറ്റിലാണ് ഫോർമൽ ലിവിങ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ആ ഒരു വ്യൂ കിട്ടുന്നത് നമുക്ക് ശരിക്കും ഈ അപ്സ്റ്റെയറിൽ നിന്ന് കഴിഞ്ഞാൽ കിട്ടുന്നത് ആ ലൈറ്റ്സും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യുക, ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന രൂപത്തിലും നല്ലൊരു അറേഞ്ച്മെൻറ്റ് പ്ലാനിങ്ങിലൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. സോ ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വിൻഡോസ് വരുന്നതുകൊണ്ട് ഇവിടെ ഓപ്പൺ ടെറസാണ് വരുന്നത്. അപ്പോൾ അവിടെ നല്ലൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് കർട്ടൻ വെച്ചിട്ട് അവർ കവർ ചെയ്തിട്ടാണ്. ഇവിടെയാണ് കിഡ്സ് ബെഡ്റൂം വരുന്നത്. കിഡ്സ് ബെഡ്റൂമിനോട് ചേർന്നിട്ട് തന്നെ പുറത്തായിട്ട് അവർ സ്റ്റഡി ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്, കാരണം ഒന്നും വിട്ടുപോയിട്ടില്ല. പ്രയർ യൂണിറ്റ് ആണെങ്കിലും സ്റ്റഡി ഏരിയ ആണെങ്കിലും അതാത് പ്ലേസിൽ തന്നെ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റഡി ഏരിയ രണ്ട് കുട്ടികളാണുള്ളത്. അപ്പോൾ അവർക്കുള്ള ഒരു സ്റ്റോറേജ് ഏരിയയും മുകൾ ഭാഗത്തൊക്കെ ആയിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഇവരുടെ മോളുടെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. സോ അവർക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു കളർ തീമും ഈ ഒരു ബെഡ്റൂമിൽ അവർ ചെയ്തിട്ടുണ്ട്. നല്ല എനിക്കിഷ്ടമായിട്ടോ ഈ ഒരു ബെഡ്റൂം. കാരണം കിഡ്സ് ബെഡ്റൂം നോർമലായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ കളറ് മാത്രം നോക്കി ചെയ്യുന്നു. പക്ഷേ ഇവിടെ കളറ് മാത്രമല്ല ഡിസൈനും മിനിമലായിട്ടാണ് വന്നിട്ടുള്ളത്. ഹെഡ് പോർഷൻ ഈ ഒരു കട്ടിലിനെടുത്ത് കംപ്ലീറ്റ് വുഡിൻ്റെ കട്ടിലാണ്. അപ്പോൾ അവർ PU paint അടിച്ചിട്ട് വൈറ്റ് പെയിൻ്റാണ് ഈ ഒരു കട്ടിലൊക്കെ ചെയ്തിട്ടുള്ളത്. Then നല്ലൊരു ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റും കാര്യങ്ങളെല്ലാം കവർ ചെയ്തിട്ടുണ്ട്. ഒരു പിങ്ക് കളറിൽ വരുന്ന ലെതർ ഫിനിഷ് വരുന്ന ഈ ഒരു ഹെഡ് പോർഷൻ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വാളിലായിട്ട് ഒരു ഫ്രെയിം അപ്ലൈ ചെയ്തിട്ടുണ്ട്. സൈഡ് ടേബിളിലും നല്ലൊരു ഫ്ലവർ പോട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ പിങ്ക് ഷെയ്ഡിൽ വരുന്ന തന്നെയാണ് കർട്ടൻസും കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് ക്യൂട്ടായിട്ട് ചെയ്തൊരു കിഡ്സ് ബെഡ്റൂം തന്നെയാണ്. വാർഡ്രോബും കാര്യങ്ങളും എല്ലാം അതിമനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറും അവർ സെലക്ട് ചെയ്ത് തന്നെയാണ്. ഇവിടെയാണ് മേക്കപ്പ് യൂണിറ്റ് ഏരിയ വരുന്നത്. മേക്കപ്പ് യൂണിറ്റ് ഏരിയൻ്റെ ഒരു തീം തന്നെ വ്യത്യാസമുണ്ട്. ഇവിടെ സ്റ്റൂള് കൊടുത്തിട്ടുണ്ട്. എന്ത് ചെയ്യും, മെറ്റലിലാണ് അവർ ചെയ്തിട്ടുള്ളത്. മെറ്റലിൽ കബോർഡും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ലൊരു റൗണ്ട് ഒരു സെമി സർക്കിളിലാണ് ഇവിടെ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു മിറർ യൂണിറ്റും ബാക്ക് വാളായിട്ട് പെയിൻറ്റും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. എല്ലാ ബെഡ്റൂമിനും അറ്റാച്ച് ടോയ്ലറ്റ് വന്നിട്ടുണ്ട്.
ഈ ഒരു പാസേജിലായിട്ട് ഒരു ബാൽക്കണി സ്പേസ് വരുന്നുണ്ട്. ബാൽക്കണിയിലേക്കുള്ള ഡോർ വന്നിട്ടുള്ളത് സ്ലൈഡിങ് ആണ്. UPVCന്റെ സ്ലൈഡിങ് ഡോർ ആണ് വന്നിട്ടുള്ളത്. രണ്ട് ട്രാക്കിലായിട്ടാണ് ഈ ഒരു സ്ലൈഡിങ് ഡോർ നിർത്തിയിട്ടുള്ളത്. ഫുൾ പ്ലെയിൻ, രണ്ട് പ്ലെയിൻ ഗ്ലാസ് ആണ്. ഗ്രില്ലും കാര്യങ്ങളും ഒന്നും വന്നിട്ടില്ല. അത്യാവശ്യം നല്ല വിടുത്ത് വരുന്ന ഒരു 150 സെന്റിമീറ്റർ ഒക്കെ 150 സെന്റിമീറ്റർ ഒക്കെ വിടുത്ത് വരുന്ന ഒരു സ്പേസ് വീതിയിലാണ് ഈ ഒരു ബാൽക്കണി വന്നിട്ടുള്ളത്. Then supporting ആയിട്ട് വന്നത് ടഫൻ ഗ്ലാസും അതിൽ തന്നെ മെറ്റ് വുഡിന്റെ വർക്കുമാണ് വന്നിട്ടുള്ളത്. മഹാഗണി വുഡാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ വളരെ കൂളിംഗ് ആണ് കേട്ടോ. ഇവിടെ വന്ന് കഴിഞ്ഞാൽ സാധാരണ ബാൽക്കണിയിലൊക്കെ നിൽക്കുമ്പോൾ നല്ല വെയിൽ വരണുണ്ട്, പക്ഷെ ഇവിടെ നല്ല കൂളിംഗ് ആണ്. മെയിൻ കാരണം ഈ ഒരു സ്ലാബാണ്. അത്യാവശ്യം നല്ല വിടുത്ത് തന്നെ ഈ ഒരു സ്ലാബിന്റെ പ്രൊജക്ഷൻ തള്ളിയിട്ടുണ്ട്. നല്ലൊരു പ്രൊട്ടക്ഷൻ ഗ്രില്ലൊക്കെ കൊടുത്തോണ്ട് തന്നെ നല്ലൊരു ആംബിയൻസ് എക്സ്റ്റീരിയറിന് വന്നു കഴിഞ്ഞാൽ കിട്ടുന്നുണ്ട്. അതിന് നമുക്ക് ഇതിൽ ബാൽക്കണിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ വരുന്നുണ്ട്. സോ നല്ല അടിപൊളിയായിട്ടാണ് ഇതിന്റെ എക്സ്റ്റീരിയറും ഇന്റീരിയറും ഒക്കെ ഞാൻ ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. നമുക്കിവിടെ ക്ലയന്റിന്റെ റിവ്യൂ കൂടെ ഒന്ന് കേൾക്കാം. അപ്പോൾ ഇതാ എൻ്റെ കൂടെ ഉള്ളത് വീടിന്റെ ഓണറായിട്ടുള്ള ഗോപേഷ് സാറ്. ഈ വീട്ടിൽ ഇത്രയും സൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്നതിന് ഈ ഒരു ടീമിനെ നിങ്ങൾ എങ്ങനെ പരിചയപ്പെട്ടുള്ളത്?
ഞങ്ങൾക്ക് വർഷങ്ങൾക്ക് മുന്നായിട്ടുള്ള പരിചയമാണ് ഇവരെ.
ആർക്കിടെക്ട്സിനെ അറിയായിരുന്നോ?
അതെ, വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ മറ്റൊരു എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട് ചെയ്ത സമയത്തുള്ള പരിചയത്തിലാണ്.
ആ, അങ്ങനെയാണ് ഇങ്ങനെ ഇവരായിട്ട് കോണ്ടാക്ട് ചെയ്യണതൊക്കെ.
അതെ
ആ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ അതെ. ഒരു 75 ലാക്സിനാണ് അവരിത് കംപ്ലീറ്റ് ചെയ്ത് തന്നത്.
കംപ്ലീറ്റ് ചെയ്തിട്ട് ഇപ്പൊ ഈ ലാൻഡ്സ്കേപ്പും ഇവിടെ ലാൻഡ് ഒന്നും കറക്റ്റ് സ്ക്വയർ ഒന്നും ആയിരുന്നില്ലല്ലോ ഇപ്പൊ അവര്.
ആയിരുന്നില്ല, ലാൻഡ് കുറച്ചിട്ട് ഉയർന്നിട്ട് ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു.
ആ,
അപ്പം നമ്മളത് മണ്ണൊക്കെ എടുത്തിട്ട് ക്ലിയർ ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ. ഈ ലാൻഡിങ്ങും അതുപോലെ തന്നെ ഈ ഒരു കോമ്പൗണ്ട് വാൾ കെട്ടലും എല്ലാം ഈ ഒരു 75-ന് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ഏ, ആ, ചെയ്തിട്ടുണ്ട്.
ആ, ഓക്കെ.
പിന്നെ നമ്മൾ ഇവരോട് പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാണ്, ഓരോ റൂമും എനിക്ക് 4 ബെഡ്റൂം വേണം, പിന്നെ ഡ്രസ്സിങ് ഏരിയ, അങ്ങനെ കിച്ചൺ അതേമാതിരി തന്നെ വളരെ വൈഫിൻ്റെ പ്രത്യേക ഇതായിരുന്നു, കിച്ചൺ വളരെ ഭംഗിയായിട്ടുള്ള സ്റ്റോറും ആ വേണമെന്നുള്ളത്.
ആ, കിച്ചണും വർക്ക് ഏരിയ സ്റ്റോർ റൂമും ഒക്കെ വേണമെന്നുള്ള ഒക്കെ റിക്വയർമെന്റ് തന്നെയാണ്
ആ യെസ്, അതൊക്കെ ഓള് വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്ത് തന്നിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്ലേസ് ഇപ്പൊ ഏതാ നമ്മുടെ ഈ ഒരു വീട്ടില്?
ഞങ്ങൾക്ക് എല്ലാവർക്കും ലിവിങ് തന്നെ, ലിവിങ് family living area.
ലിവിങ് തന്നെയാണ്. Family living area
അതിൽ എല്ലാ ഭാഗത്തേക്കും അവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ എല്ലാ ഭാഗത്തേക്കും നമുക്ക് വ്യൂ കിട്ടുന്ന ഒരു രീതിയിലാണ് അവർ ചെയ്തിട്ടുള്ളത്.
വ്യൂ കിട്ടുന്ന. സാധാരണ എല്ലാ വീട്ടിലും ഓപ്പൺ ആന്നൊക്കെ പറയാം, പക്ഷെ ചെയ്ത് വന്നു കഴിഞ്ഞാലൊക്കെ കൺജഷൻ ഫീൽ ചെയ്യും, അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ആവശ്യത്തിന് വിളിച്ചാൽ കിട്ടാതെ.
ഉം, ഉം.
പക്ഷെ അങ്ങനത്തെ പ്രശ്നമൊന്നും ഈ ഇവിടെ വന്നിട്ടില്ല.
ഈ
നമ്മൾ ഫാമിലി ലിവിങ് ഇരുന്ന് കഴിഞ്ഞാൽ ശരിക്കും ഡൈനിങ് ഒക്കെ കാണാൻ
എല്ലാ ഭാഗത്തേക്കും, യെസ്, കിച്ചൺ വരെ, ഈവൻ കിച്ചൺ വരെ നമുക്ക് കാണാൻ പറ്റും.
പറ്റുന്നുണ്ട്. നിങ്ങൾ ആ ഒരു സാറ്റിസ്ഫൈഡ് ആണ് ഡിസൈനിലും എല്ലാത്തിലും സാറ്റിസ്ഫൈഡ് ആണ്.
തീർച്ചയായിട്ടും. ആ ആണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ നല്ലൊരു റിവ്യൂ ആണ് കേട്ടോ നമ്മുടെ ഈ ഒരു ക്ലയൻറ്റിൻ്റെ അടുത്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് കിഡ്സ് ബെഡ്റൂം കൂടെ ചെയ്തിട്ടുണ്ട്. മോളുടെ ചൂസ് ആണോ കളറൊക്കെ?
യെസ്.
ഇഷ്ടമായിട്ടുണ്ടോ കളറ്? അവിടെ വർക്കും കാര്യങ്ങളൊക്കെ എങ്ങനെ?
മോളെ ഇഷ്ടപ്പെട്ടിട്ട് പറഞ്ഞാണോ വാൾഡ്രോബ് കളറിന് വേണം, കർട്ടൻസിന് കളർ വേണം എന്നൊക്കെ? എങ്ങനെയുണ്ട് ഇപ്പൊ, ഹാപ്പിയാണോ? ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നല്ല പ്ലാനിങ്ങും ഡിസൈനിങ്ങും ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കണമെങ്കിൽ എൻഹട്ടുമായിട്ട് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. ഈ ഒരു വീടുമായിട്ട് എന്ത് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാം. നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, മറ്റൊരു ഹോം ടൂർ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.